എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ വ്യാപകമായി ഹാക്ക് ചെയ്ത് ഓൺലൈൻ തട്ടിപ്പിന് ശ്രമം. വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ നുഴഞ്ഞു കയറിയ ശേഷം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പേരിൽ വ്യാജ സന്ദേശം പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എസ്ബിഐയുടെ റിവാർഡ് പോയിന്റിന് അർഹരായിട്ടുണ്ടെന്നും ഇതോടൊപ്പമുള്ള APK file തുറന്ന് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുമാണ് സന്ദേശത്തിന്റെ ഉള്ളടക്കം. ബാങ്കിന്റെ ലോഗോയും മറ്റും തട്ടിപ്പുകാർ ദുരുപയോഗം ചെയ്യുന്നുമുണ്ട്. യഥാർത്ഥ സന്ദേശമാണെന്ന് ധരിച്ച് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെ ഹാക്ക് ചെയ്യപ്പെടുമെന്ന് IT വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കൊടുങ്ങല്ലൂർ മേഖലയിൽ വിവിധ ആവശ്യങ്ങൾക്കായി തയ്യാറാക്കിയതും സജീവമായി നിലനിൽക്കുന്നതുമായ വാട്സാപ്പ് ഗ്രൂപ്പുകളിലാണ് തട്ടിപ്പ് സംഘം നുഴഞ്ഞു കയറിയിട്ടുള്ളത്. തട്ടിപ്പ് ശ്രമം തിരിച്ചറിഞ്ഞതോടെ പല ഗ്രൂപ്പുകളും അഡ്മിന്മാർ ഡിലീറ്റ് ചെയ്യുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.